അസ്സലാമു അലൈക്കും. പൊതുപരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന ഫിഖിഹിൽ നിന്നുള്ള കുറച്ച് മോഡൽ ചോദ്യങ്ങളൂടെ പരിചയപ്പെടാം. അടുത്ത പ്രവർത്തനമാണ് വ്യക്തമാക്കാം. ഒന്ന്, ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങൾ. നമ്മൾ ജുമുഅക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ജുമുഅ ദിവസത്തെ ചെയ്യേണ്ടതായ കുറച്ച് സുന്നത്തുകളുണ്ട്, അത് എഴുതി വെക്കുക. ഒന്ന്, കുളിക്കുക. കുളിക്കുക എന്നത് സുന്നത്താണ്. അതുപോലെ നല്ല വസ്ത്രം ധരിക്കുക എന്നത് സുന്നത്തുണ്ട്. അതുപോലെ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് സുന്നത്താണ്. മറ്റൊന്ന്, അൽ കഹ്ഫ് സൂറത്ത് ഓതുക, അതുപോലെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജുമുഅ ദിവസത്തെ സുന്നത്താണ് കേട്ടോ. രണ്ട്, ജുമുഅയുടെ എല്ലാ ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകൾ. നമ്മുടെ അൽ ഖുതുബത്തു എന്നുള്ള പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്, ഖുതുബക്ക് ഒമ്പത് ഷർത്തുകളും അഞ്ച് ഫർളുകളും പിന്നെ കുറേ സുന്നത്തുകളും ഉണ്ട്. അതിൽ ഷർത്തുകൾ പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, മറ്റു ഖുതുബകൾക്ക് ഖത്തീബ് പുരുഷനായിരിക്കുകയും അതുപോലെ ഖുതുബ അറബി ഭാഷയിലായിരിക്കുകയും മാത്രമാണ് ഷർത്തുള്ളത് എന്ന്. അതുതന്നെയാണ് അതിൻ്റെ അതിൻ്റെ ഉത്തരം. ഖത്തീബ് പുരുഷനായിരിക്കുക, അതുപോലെ തന്നെ ഖുതുബ അറബി ഭാഷയിലായിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ ഷർത്തുള്ളത്. മനസ്സിലായില്ലേ? മറ്റു ഖുതുബയിൽ. മൂന്ന്, ആട്, മാട്, ഒട്ടകം എന്നിവയുടെ സക്കാത്തിൻ്റെ ചുരുങ്ങിയ കണക്ക്. എല്ലാ സക്കാത്തിൻ്റെ കണക്കും പ്രത്യേകം പഠിച്ചു വെക്കണം. അതിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞതും പഠിക്കണം കേട്ടോ. ഒട്ടകം അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, അഞ്ചൊട്ടകമാണ്. മാടാണെങ്കിൽ മുപ്പത് മാട്, മുപ്പത് പശു. ഇനി ആടാണെങ്കിലോ നാൽപ്പത് ആട്, നാൽപ്പത് ആടുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനമാണ് ആശയം എഴുതാം. ഒന്ന്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അതിൻ്റെ അർത്ഥം ഇതാണ്, പാഠഭാഗത്തിൽ തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ട്, നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചിരിക്കുന്നു. ഖുർആനിലെ ആയത്താണ് ഇപ്പോൾ നമ്മളോട് വായിച്ചത്. രണ്ട്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത്. ഇത് ഹദീസാണ്.
ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. തദ്രീബാത്തിൻ്റെ ഭാഗത്ത് പറയുന്നുണ്ട്. ഇനി അടുത്ത പ്രവർത്തനമാണ് വേർതിരിക്കാം. ബ്രാക്കറ്റിൽ നിന്നും ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തും ഹജ്ജിൻ്റെ വാജിബാത്തും വേർതിരിക്കാനാണ്. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തിൽ ഒന്ന് മുസ്ലിം ആവുക എന്നതാണ്. അവിടെ കാണാം, ബ്രാക്കറ്റിലുണ്ട്. മറ്റൊന്ന് കഴിവുള്ളവനാവുക, അതും അതിലുണ്ട്. മറ്റൊന്ന് അത് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഇനി ഹജ്ജിൻ്റെ വാജിബാത്തുകളാണ് പറയുന്നത് കേട്ടോ. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ ഒന്ന് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യലാണ് ഹജ്ജിൻ്റെ വാജിബാത്തുകൾ. പിന്നെ മറ്റൊന്ന് ഇതിൽ പറയുന്നത് ജംറകളിൽ കല്ലെറിയുക എന്നതാണ്. ജംറകളിൽ കല്ലെറിയുക. പിന്നെ അവസാനത്തൊന്ന് വിദാഇൻ്റെ തവാഫും. വിദാഇൻ്റെ തവാഫാണ് ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ടതെന്ന്. ഇതേപോലെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ജുമഅയുടെ വരാൻ സാധ്യതയുണ്ട്. ജുമഅയുടെ ഷർത്തും ഫറലും അതുപോലെ സുന്നത്തും ഇതേപോലെ വേർതിരിക്കാൻ ചിലപ്പോൾ വരും. ബ്രാക്കറ്റിലൊക്കെ തരും, എന്നിട്ട് വേർതിരിക്കേണ്ടി വരും. അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നേരെ മനസ്സിലാക്കി പഠിക്കണം. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, നോമ്പിൻ്റെ ഫറലുകൾ ഏതെല്ലാം? നോമ്പിന് എത്ര ഫറലുണ്ട്? രണ്ട് ഫറലുകളാണുള്ളത്. ഒന്ന് നീയത്ത്. ആ നീയത്ത് ചിലപ്പോൾ മുഴുവനായിട്ട് ചോദിക്കട്ടോ, അത് മനസ്സിലാക്കി പഠിക്കുക. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അതിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒരു ഈ രണ്ട് ഉദാഹരണങ്ങൾ പഠിച്ചു നോക്കുക. ചിലപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ ചോദിക്കും. ആ നോമ്പിൻ്റെ പാഠത്തിൽ നിന്ന് നല്ലവണ്ണം ചോദ്യം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നല്ലവണ്ണം മനസ്സിലാക്കുക. നോമ്പ് തുറക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും അതുപോലെ നോമ്പ് റമദാൻ കാലത്ത് സുന്നത്തായ കാര്യങ്ങളും അങ്ങനെ കുറേ സുന്നത്ത് നോമ്പുകളെ പറ്റി പറയുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കി വെക്കണം. രണ്ട്, സക്കാത്തുൽ ബദൻ ആർക്കെല്ലാം വേണ്ടി കൊടുക്കണം? ഉത്തരം, തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും വേണ്ടി.
തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും. ചോദ്യം മൂന്ന്, ഒരു ഗ്രാമത്തിൽ ജുമുഅ നിലനിർത്തൽ വാജിബാകും എപ്പോൾ? എപ്പോഴാണ് ഒരു പ്രദേശത്ത് ജുമുഅ നിലനിർത്തൽ നിർബന്ധമുള്ളത്? ഉത്തരം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, മനസ്സിലാക്കി വെക്കുക. ഒരു ഗ്രാമത്തിൽ മുകല്ലഫും സ്വതന്ത്രനും ഉദ്റില്ലാത്തവരും സ്ഥിരതാമസക്കാരനുമായ നാൽപ്പത് പുരുഷന്മാരുണ്ടായാൽ അവിടെ ജുമുഅ നിലനിർത്തൽ നിർബന്ധമാണ്. ഈ സ്വലാത്തുൽ ജുമുഅ എന്നുള്ള പാഠത്തു നിന്നൊക്കെ കൂടുതലായി ക്വസ്റ്റ്യൻ വരാറുണ്ട് കേട്ടോ. നാല്, ഖസറിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? ഖസറിന് കുറച്ച് ഷർത്തുകളുണ്ട്, മൂന്നെണ്ണേറ്റെ, അത് എഴുതി വെക്കേണ്ടി വരും. ചിലപ്പോൾ അത് മിക്സാക്കി തരും കേട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. ഒന്നെന്താണ്? നിസ്കരിക്കുമ്പോൾ നിയ്യത്തിൽ ഖസറിനെ കരുതണം, അതാണ് ഒന്ന്. രണ്ടാമത്തത് പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ. മൂന്ന്, നിസ്കാരം തീരുന്നത് വരെ യാത്രയിൽ തന്നെ ആയിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഖസറിൻ്റെ ഷർത്തുകളുള്ളത്. ഇതുപോലെ ജംഉം ഖസറും, സോറി ജംഉ തഖ്ദീമുണ്ട്, ജംഉ തഅഖീറുണ്ട്, രണ്ടിൻ്റെയും ഷർത്തുകൾ ചോദിക്കാം. ജംഉ തഅഖീറിന് അതിൻ്റേതായ ഷർത്തുകൾ അതും പഠിക്കണം. ജംഉ തഖ്ദീമിന് അതിൻ്റേതായ ഷർത്തുകളുണ്ട് നാലെണ്ണം, അതും പഠിക്കണം. പിന്നെ അതുപോലെ എന്താണ് ജംഉ, എന്താണ് ഖസർ, ദീർഘയാത്ര എത്ര എത്രയാണ്, എത്ര കിലോമീറ്ററാണ്, അതൊക്കെ പഠിക്കുക. അതാണ് അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.